മറക്കില്ലൊരിക്കലും. കാലചക്രത്തിൻ വേഗതയിൽ കഴിഞ്ഞൊരാ നാളുകൾ എൻ മനസ്സിനു കോണിലായി നിറവോടുറങ്ങുന്ന നാളുകൾ. കാലചക്രത്തിൻ വേഗതയിൽ കഴിഞ്ഞൊരാ നാളുകൾ എൻ മനസ്സിനു കോണിലായി നിറവോടുറങ്ങുന്ന നാളുകൾ. എക്കാലവും ഓർത്തിടാൻ ആനന്ദമേകുന്ന നാളുകൾ, എക്കാലവും ഓർത്തിടാൻ ആനന്ദമേകുന്ന നാളുകൾ. തിരികെ എത്തില്ല എങ്കിലും കാത്തിരിക്കുന്നു ഞാൻ പ്രതീക്ഷയാലേ. തിരികെ എത്തില്ല എങ്കിലും കാത്തിരിക്കുന്നു ഞാൻ പ്രതീക്ഷയാലേ. കളിചിരികൾ നിറഞ്ഞൊരാ നാട്ടുവഴികളും അരികിലായി തണലേകും വൃക്ഷങ്ങളും. കളിചിരികൾ നിറഞ്ഞൊരാ നാട്ടുവഴികളും അരികിലായി തണലേകും വൃക്ഷങ്ങളും. പാറിപ്പറക്കുന്ന പക്ഷിതൻ കൂട്ടവും തേൻ നുകരുന്ന ശലഭങ്ങളും. പാറിപ്പറക്കുന്ന പക്ഷിതൻ കൂട്ടവും തേൻ നുകരുന്ന ശലഭങ്ങളും. ഇളങ്കാറ്റിൻ താളത്തിൽ നടമാടും ലതകളും കളകളാരവത്തിലൊഴുകും മൃദുതൻ നദികളും. അവരുടെ അരികിലായി എൻ്റെ ബാല്യവും നിറവോടുറങ്ങിടുന്നു. ഇളം കാറ്റിൻ താളത്തിൽ നടമാടും ലതകളും കളകളാരവത്തിലൊഴുകും മൃദുതൻ നദികളും. അവരുടെ അരികിലായി എൻ്റെ ബാല്യവും നിറവോടുറങ്ങിടുന്നു.
വീടിനു തണലായി ആൽമരവും എൻ്റെ കുസൃതികൾ നിറഞ്ഞൊര അവിസ്മരണീയമാം മാവിൻ ചുവടും ആരെയോ കാത്ത് നിശബ്ദരായി നിശ്ചലരായി മയങ്ങിടുന്നു. വീടിനു തണലായി ആൽമരവും എൻ്റെ കുസൃതികൾ നിറഞ്ഞൊര അവിസ്മരണീയമാം മാവിൻ ചുവടും ആരെയോ കാത്ത് നിശബ്ദരായി നിശ്ചലരായി മയങ്ങിടുന്നു. സന്തോഷമില്ല സമയമില്ലിന്ന് വെറുമൊരു യന്ത്രമായോടുന്നു. സന്തോഷമില്ല സമയമില്ലിന്ന് വെറുമൊരു യന്ത്രമായോടുന്നു. ഒരു നിമിഷം സാധ്യമെങ്കിൽ എത്തിടും ഞാനൻ ബാല്യം മയങ്ങുന്ന അങ്കണത്തിൽ. ഒരു നിമിഷം സാധ്യമെങ്കിൽ എത്തിടും ഞാനൻ ബാല്യം മയങ്ങുന്ന അങ്കണത്തിൽ. ഓടിക്കളിക്കാനും ഒരു ചെറു തുമ്പി പോൽ പാറിപ്പറക്കാനും തുടിക്കുന്ന മനസ്സുമായി നീങ്ങിടുന്നു എൻ ജീവിത നാളുകൾ. ഓടിക്കളിക്കാനും ഒരു ചെറു തുമ്പി പോൽ പാറിപ്പറക്കാനും തുടിക്കുന്ന മനസ്സുമായി നീങ്ങിടുന്നു എൻ ജീവിത നാളുകൾ. ഇനിയൊരിക്കൽ കൂടിയ ഉമ്മറത്തിണ്ണയിൽ എൻ്റെ അമ്മതൻ മടിത്തട്ടിലായി ചാഞ്ഞും ചരിഞ്ഞുറങ്ങിടുവാൻ അച്ഛൻ്റെ കൈ പിടിച്ച ഇടവഴികൾ നടന്നു നടന്നു നീങ്ങുവാൻ കൂട്ടുകാരുമൊത്ത് വിദ്യാലയമുറ്റത്തു കടന്നു ചെല്ലാൻ ഉല്ലസിക്കാൻ ത്രിസന്ധ്യയുദിക്കുമ്പോൾ കാവിലായി കൂടെ പിറപ്പുമൊത്ത് തിരിതെളിക്കാൻ.
ഇനിയൊരിക്കൽ കൂടിയാ ഉമ്മറത്തിണ്ണയിൽ എൻ്റെ അമ്മ തൻ മടിത്തട്ടിലായി ചാഞ്ഞും ചരിഞ്ഞുമുറങ്ങിടുവാൻ അച്ഛൻ്റെ കൈപിടിച്ച ഇടവഴികൾ നടന്നു നടന്നു നീങ്ങിടുവാൻ കൂട്ടുകാരുമൊത്ത് വിദ്യാലയമുറ്റത്തു കടന്നു ചെല്ലാൻ ഉല്ലസിക്കാൻ ത്രിസന്ധ്യയുദിക്കുമ്പോൾ കാവിലായി കൂടപ്പിറപ്പുമൊത്ത് തിരിതെളിക്കാൻ സാധ്യമല്ലെങ്കിലും വെറും മോഹങ്ങളായി എൻ സ്വപ്നത്തിൽ കടന്നെത്തിടുന്നു. ഓർക്കുമ്പോൾ ഒരു നോവാർന്ന പുഞ്ചിരി നൽകി തിരികെ മായുന്ന നാളുകൾ മറക്കില്ലൊരിക്കലും നിറമാർന്ന എൻ്റെ ബാല്യകാലം. ഓർമ്മകളിലൂടെ കടന്നെത്തിടും ഞാൻ എൻ്റെ ബാല്യം മയങ്ങുന്ന അങ്കണത്തിൽ. സാധ്യമല്ലെങ്കിലും വെറും മോഹങ്ങളായി എൻ സ്വപ്നത്തിൽ കടന്നെത്തിടുന്നു. ഓർക്കുമ്പോൾ ഒരു നോവാർന്ന പുഞ്ചിരി നൽകി തിരികെ മായുന്ന നാളുകൾ മറക്കില്ലൊരിക്കലും നിറമാർന്ന എൻ്റെ ബാല്യകാലം. ഓർമ്മകളിലൂടെ കടന്നെത്തിടും ഞാൻ എൻ്റെ ബാല്യം മയങ്ങുന്ന അങ്കണത്തിൽ.